കത്തോലിക്ക സഭയിൽ ഇന്നും ജാതി വ്യവസ്ഥ നിലനിൽക്കുകയാണ്. കത്തോലിക്ക സഭയിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്കും പരിവർത്തിത ക്രൈസ്തവർക്കുമെതിരെ സഭാ നേതൃത്വം നടത്തുന്ന അനീതിക്കും നീതി നിഷേധത്തിനുമെതിരെ കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ open church മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുകയാണ്. കത്തോലിക്ക സഭയിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്കും പരിവർത്തിത ക്രൈസ്തവർക്കും എതിരെ സഭാ നേതൃത്വം നടത്തുന്ന അനീതിക്കും നീതി നിഷേധത്തിനുമെതിരെ കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ open church മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 21-12-2024 ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ pala KSRTC bus സ്റ്റാൻഡിന് എതിർവശമുള്ള റോഡിലെ സൺസ്റ്റാർ റെസ്റ്റോറന്റിന് സമീപമുള്ള ടോംസ് ചേംബറിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ സാമൂഹിക സമത്വവും മനുഷ്യരുടെ നന്മയും ആഗ്രഹിക്കുന്ന എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കത്തോലിക്ക സഭയിൽ ഇന്നും ജാതി വ്യവസ്ഥ നിലനിൽക്കുകയാണ്. നൂറ്റാണ്ടുകളായി അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇവർക്ക് ക്രിസ്ത്യൻ സഭകളിൽ ഇപ്പോഴും ആധുനിക അടിമത്തവും ചൂഷണവും അനുഭവിക്കേണ്ടി വരുന്നു. ദളിതരെന്ന സഭാ നേതൃത്വം വിളിക്കുന്ന 63% വരുന്ന ഈ പരിവർത്തിത ക്രൈസ്തവർക്ക് സഭയിലും സർക്കാരിലും നീതി നിഷേധിക്കുകയാണ്. ക്രിസ്തീയ സഭകളിൽ ജാതിയില്ലെന്ന് പറഞ്ഞാണ് ഇവരെ കൂട്ടിച്ചേർത്ത് എണ്ണം പെരുപ്പിച്ച് കാണിച്ച് ഭരണഘടനയുടെ അനുച്ഛേദം 30(1) അടിസ്ഥാനത്തിൽ സഭ ന്യൂനപക്ഷ പദവി നേടിയെടുത്തത്. അതുവഴി ദശലക്ഷ കോടികളുടെ ആനുകൂല്യങ്ങളാണ് സഭയിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ ഇന്ന് വ്യക്തമായ ജാതി വിവേചനമാണ് ക്രിസ്തീയ സഭകളിൽ ഉള്ളതെന്ന് കാണുവാൻ കഴിയും. സഭയിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്കും പരിവർത്തിത ക്രൈസ്തവർക്കും 5% താഴെയാണ് ന്യൂനപക്ഷ പദവിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. 95% സഭയിലെ മേൽത്തട്ടുകാരും സഭാ ഭരണാധികാരികളും ചേർന്ന് തട്ടിയെടുക്കുകയാണ്. സ്കൂൾ കോളേജ് തലങ്ങളിലും സഭയുടെ മറ്റ് സ്ഥാപനങ്ങളിലും നിരവധി കന്യാസ്ത്രീകളും പുരോഹിതരും ജോലി തട്ടിയെടുക്കുകയാണ്. പാവപ്പെട്ടവരുടെയും പരിവർത്തിത ക്രൈസ്തവരുടെയും കുട്ടികൾക്ക് സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ വൻതുക കോഴയോ സ്വാധീനമോ വേണ്ടിവരുന്നു. ക്രിസ്ത്യൻ സഭകളിൽ പാവപ്പെട്ടവനും പണക്കാരനും സവർണരും അവർണരുമെന്ന ജാതീയ വേർതിരിവ് വ്യക്തമാണ്. ആധുനിക അടിമത്വം ഇന്നും തുടരുകയാണ്. പരിവർത്തിത ക്രൈസ്തവർക്ക് വേണ്ടി പ്രത്യേകം ക്രിസ്മസ് ദിനം പോലും സഭയിൽ നടക്കുന്നു. പ്രത്യേകം പള്ളികൾ സ്ഥാപിക്കുന്നതിന് ഒരുങ്ങുന്നു. സഭാ നേതൃത്വം ദളിതനെന്ന് വിളിക്കുന്ന ഇവരുടെ മൃതശരീരം പോലും ചില പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് കയറ്റാതെ അടക്കം ചെയ്യപ്പെടുന്നു. ഇത്തരം കൊടും ക്രൂരതകൾ സഭയിൽ ഇന്നും തുടരുകയാണ്. കത്തോലിക്ക സഭയിൽ 63% പട്ടികജാതി ക്രൈസ്തവരും 37% സവർണ കത്തോലിക്കരുമാണുള്ളത്. മതന്യൂനപക്ഷം എന്ന നിലയിൽ കത്തോലിക്ക സഭയ്ക്ക് 54,937 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളപ്പോൾ ജനസംഖ്യാടിസ്ഥാനത്തിൽ നോക്കിയാൽ 34,610 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പട്ടികജാതിക്കാർക്ക് അർഹതയുണ്ട്. എന്നാൽ ഒരൊറ്റ സ്ഥാപനങ്ങൾ പോലും ഇവർക്കില്ല.
സഭയുടെ സ്ഥാപനങ്ങളിൽ ആകെയുള്ള തസ്തികയും അതിൽ എത്ര ദളിതർക്ക് ജോലി നൽകിയെന്നും പുറത്തു പറയുവാൻ കത്തോലിക്ക സഭാ മെത്രാന്മാർക്ക് ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? ദരിദ്രനായി ജനിച്ച് ദരിദ്രർക്കായി ജീവിച്ച് അവരോടൊപ്പം പന്തിഭോജനം നടത്തി മാതൃക കാണിച്ച് മരിച്ച ലോകരക്ഷകനായ ക്രിസ്തുനാഥന്റെ നാമത്തിൽ നിലനിൽക്കുന്ന കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിലും പള്ളി കമ്മിറ്റികളിലും സെമിനാരികളിലും കന്യാസ്ത്രീ മഠങ്ങളിലും 5% സംവരണം പോലും പരിവർത്തിത ക്രൈസ്തവർക്ക് നൽകാത്തത് എന്തുകൊണ്ടാണ്? open church movement മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. 1. കത്തോലിക്ക സഭയിലെ പരിവർത്തിത ക്രൈസ്തവർക്ക് സർക്കാരിൽ നിന്നും SC, ST, OBC വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന സംവരണവും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാക്കണം. 2. ഇത് തടയുന്ന ഭരണഘടനയുടെ മതന്യൂനപക്ഷ പദവി അനുച്ഛേദം 30(1) നിന്നും കത്തോലിക്ക സഭയെ അടിയന്തരമായി ഒഴിവാക്കണമെന്ന് ഞങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുകയാണ്. 3. ഭരണഘടനയുടെ മതന്യൂനപക്ഷ പദവി അനുച്ഛേദം 30(1) നിന്നും സർക്കാർ കത്തോലിക്ക സഭയെ ഒഴിവാക്കുന്നതുവരെ സഭാ സ്ഥാപനങ്ങളിലും സെമിനാരികളിലും സന്യാസ മഠങ്ങളിലും 63% വരുന്ന പരിവർത്തിത ക്രൈസ്തവർക്ക് 50% സംവരണം ഉറപ്പുവരുത്തണം. 4. 2016 ഏപ്രിൽ 27 മുതൽ 29 വരെ ബാംഗ്ലൂരിൽ നടന്ന CBCI standing committee അംഗീകരിച്ച ദളിത് ശാക്തീകരണ നയം ഉടൻ നടപ്പിൽ വരുത്തണം. 5. 2007 അഖില ഭാരത കത്തോലിക്ക വിദ്യാഭ്യാസ നയത്തിൽ അടിമുടി മാറ്റം വരുത്തി 63% വരുന്ന പരിവർത്തിത ക്രൈസ്തവരുടെ അവകാശങ്ങൾ കൂടി അംഗീകരിക്കണം. 6. പൊതുസമൂഹത്തിന്റെയും ദളിത് സംഘടനകളുടെയും നിരന്തര പോരാട്ടങ്ങളുടെ ഫലമായി 14/12/1957 26705/57 നമ്പർ സർക്കാർ ഉത്തരവിലൂടെയാണ് പരിവർത്തിത ക്രൈസ്തവർക്ക് 1% സർക്കാർ സംവരണം നൽകുന്നത്. ഫലത്തിൽ അതും അട്ടിമറിക്കപ്പെട്ടു. ഈ 1%-ലേക്ക് ലത്തീൻ കത്തോലിക്ക, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളെ കൂടി കൂട്ടിച്ചേർത്തു. അതുവഴി വീണ്ടും ഇവർ പിന്തള്ളപ്പെട്ടു. സർക്കാരും ഇത് മനസ്സിലാക്കണം. 1% സംവരണത്തിൽ 0.5% വീതം ഇവർക്ക് തുല്യമായി വിഭജിച്ചു നൽകുകയോ പരിവർത്തിത ക്രിസ്ത്യാനികൾക്ക് 1% സംവരണം അനുവദിക്കുകയോ ചെയ്യണം. 7. സഭയിൽ church ആക്ട് നടപ്പാക്കണം. സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്കും പരിവർത്തിത ക്രൈസ്തവർക്കും നീതി ഉറപ്പാക്കണം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിനോടും ബന്ധപ്പെട്ട സഭാ മേലധ്യക്ഷന്മാരോടും open church movement ആവശ്യപ്പെടുകയാണ്. ഡിസംബർ 21 ശനിയാഴ്ച 9:30 pala യിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ സാമൂഹിക സമത്വവും മനുഷ്യരുടെ നന്മയും ആഗ്രഹിക്കുന്ന എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ റെജി ഞള്ളാനി 9447105070. ജോസഫ് പനമൂടൻ 8606121535. ആന്റോ മാങ്കൂട്ടം 9447136392.